മലപ്പുറം ജില്ലാ രൂപീകരണത്തെ എതിർത്തവരല്ലേ നിങ്ങൾ കോൺഗ്രസ്സുകാർ, അതിനെതിരെ സമരം ചെയ്ത ആളല്ലേ ആര്യാടൻ മുഹമ്മദ് എന്ന് താങ്കളടക്കം തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യത്തിലൂടെ ഈ ചർച്ച മറ്റൊരു ഡയമെൻഷനിലേക്ക് പോകുന്നത് കണ്ടു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും മറ്റും നേരെ ഈ ന്യൂനപക്ഷ വിരുദ്ധത ആരോപിച്ചൊരു ക്യാമ്പയിൻ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ രണ്ടായിരത്തി മൂന്നിൽ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ മുഖ്യമന്ത്രിയായിരിക്കെ എ കെ ആന്റണിയാണ് കേരളത്തിൽ ഏറ്റവും ശക്തമായി ന്യൂനപക്ഷങ്ങൾക്കെതിരെ അവരെ അധിക്ഷേപിക്കും വിധത്തിൽ അല്ലെങ്കിൽ അവർക്കെതിരായി ഏറ്റവും അധികം സംസാരിച്ചതെന്നുള്ള ആ പഴയ രാഷ്ട്രീയമൊക്കെ ജനങ്ങളുടെ മുമ്പിലേക്ക് വന്നു. അപ്പോൾ യു ഡി എഫ് ആഗ്രഹിക്കാത്ത വിധത്തിലേക്ക് അവർ കൊണ്ടുവരുന്ന ക്യാമ്പയിൻ അവർക്ക് തന്നെ വിനയാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ മാപ്പിളസ്ഥാൻ എന്ന് മലപ്പുറം ജില്ലയെ വിളിച്ചത് ഇവരാണ്. അങ്ങനെ അവർ വിളിച്ചത്. നമ്മളെന്തോ ഒരു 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 പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്നവരെന്നവരെ പ്രചരിപ്പിച്ചത് പാകിസ്ഥാൻ.
ആ കുട്ടി പാകിസ്ഥാൻ എന്നുള്ള.
അപ്പോൾ ആ നിലയിൽ ജനങ്ങളെ ഭീതിയിലേക്ക് കൊണ്ടുപോയി. ഇത് വന്നാൽ ഇവിടെ എന്തോ ആപത്ത് സംഭവിക്കും. നമ്മളന്ന് പറഞ്ഞു ഇത് വികസനത്തെ വർദ്ധിപ്പിക്കും, ജനങ്ങളെപ്പോഴും സാമൂഹ്യമായ ഒരു പൊതുബോധം ജനങ്ങളുടെ ഇടയിലുണ്ട്. നമ്മളെ നാടല്ലേ, വലിയ സമരങ്ങളുടെ പൈതൃകമുണ്ട് ഇവിടെ. ഇവിടുത്തെ പൊതുബോധ നിർമ്മിതിയിലേക്ക് കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയ ബഹുജന മുന്നേറ്റങ്ങളുടെയും സമരങ്ങളുടെയും ഒരു അടിത്തറുണ്ട്. എല്ലാവരിലും അതിൻ്റെ സ്വാധീനം ഉണ്ടാവും. അങ്ങനത്തെ ഒരു നാട്ടിൽ ഇത്തരം പ്രചരണങ്ങൾ വിലപ്പോവില്ല എന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ധീരമായ നിലപാട്, അതിന് വില കൊടുത്ത പാർട്ടിയാണ് സി പി എം. ഈ ഇതിൻ്റെ ഭാഗമായി ജനങ്ങളിൽ സൃഷ്ടിച്ച തെറ്റായ ബോധത്തിന് ഒരു ചെറിയ കാലമെങ്കിലും സ്വാധീനമുണ്ടായിട്ടുണ്ട്, അതിന് വില കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് കാലാന്തരത്തിൽ തെളിയിക്കപ്പെട്ടത് സി പി എം നിലപാട് ശരിയായിരുന്നു. ആ നിലപാടിൻ്റെ ശരിമ തെളിയിക്കപ്പെട്ടതിന് ശേഷം പഴയ ഭൂതകാലം അന്വേഷിച്ചു പോവാണ് ഇവര്. അന്ന് നടത്തിയ പ്രചാരവേല ഇന്ന് വെച്ചാൽ കാലം മാറി എന്നൊരു തിരിച്ചറിവ് വേണം.
പക്ഷെ കോൺഗ്രസ് നേതാക്കൾ അതേ തൊടാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതും ശ്രദ്ധിച്ചോ? ഈ ഈ ഈ മലപ്പുറവും ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് എടുത്ത അന്നത്തെ നിലപാട് എ വിജയരാഘവൻ അടക്കമുള്ള നേതാക്കൾ ഓർമ്മിപ്പിക്കുമ്പോൾ അതേ തൊടാതിരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു.
അല്ല, അത് അതിൽ തൊട്ടാൽ വിരൽ പൊള്ളും കോൺഗ്രസിന്. അതാണ് പ്രശ്നം.
ലീഗ് മിണ്ടുന്നുമില്ല. ഇതിലൊരു വല്ലാത്ത വൈരുദ്ധ്യമുണ്ടല്ലോ.
ഞാൻ അല്ല, അതിലെ വൈരുദ്ധ്യങ്ങളിലേക്ക് ഞാൻ പോവാതിരിക്കുക, ഞാൻ അതിലെ വൈരുദ്ധ്യങ്ങളിലേക്ക് പോവാതിരിക്കുകയാണ്. ഞാനിവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തെ ഞാൻ കൂടുതൽ കൂടുതലായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ യു ഡി എഫ് എന്നുള്ള നിലയ്ക്കുള്ള അവരുടെ മറ്റ് ആഭ്യന്തര കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അവരെന്ത് ഇനി പറയും അപ്പോൾ നോക്കാം. ഇവരിപ്പോൾ ഈ കാലഘട്ടത്തിൽ
പക്ഷെ താങ്കളുടെ പേരെടുത്ത് താങ്കളെ വിമർശിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്നുണ്ട് പ്രതിപക്ഷ നേതാവ്
സ്വാഭാവികമാണത്. ഞാനിവിടെ ഞാൻ ഞാൻ മലപ്പുറത്തേരനാന്ന് അദ്ദേഹത്തിന് അറിയില്ല തോന്നുന്നുണ്ട് എനിക്ക്.
അദ്ദേഹത്തിന്.
ആ വിമർശനം ഉന്നയിച്ചപ്പോൾ മലപ്പുറം എന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെയല്ല എല്ലാവരും, ഞാൻ ഉൾപ്പെടെയാണ്.
അതെ അതെ, അത് അത് ശരിയാണല്ലോ.
ഞാനിപ്പോൾ ആ ഇത് മനസ്സിലായി ഒരു
ഒരുപക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ വിജയരാഘവൻ മലപ്പുറത്തുകാരൻ, മലപ്പുറത്തിനെ വിജയരാഘവൻ ആക്ഷേപിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ.
എന്ന് പറയുമ്പോൾ എന്നെ ആക്ഷേപിക്കുന്ന പോലെ അങ്ങനെയല്ലേ?
അതെ അതെ അതാ
ഞാനും ഞാനും പാണക്കാട് ശിഹാബ് തങ്ങൾ സാദിഖലിയും പിന്നെ കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ ഒരേ പഞ്ച ഒരേ സ്ഥലത്താണ് ഒരേ സ്ഥലത്താണ് ഞങ്ങൾ ചായ കുടിക്കാൻ പിന്നെ ഒരേ ഹോട്ടലിലേക്കാണ്. ഒരുപക്ഷെ ഞങ്ങൾ കണ്ടുമുട്ടുന്നത് ഒരു ചായക്കടയിൽ വെച്ചോ, അല്ലെങ്കിൽ ഞങ്ങളൊരു ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഈ മേശയും ആ മേശയിലായിരിക്കും ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. രാഷ്ട്രീയമായിട്ടല്ലേ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ രാഷ്ട്രീയ നിലപാടുകൾ പറയും.
അതെ.
ഇതൊക്കെ നമ്മളിങ്ങനെ ഞാനും അവർ ഒരേ കോളേജിലോ ഒരേ സ്കൂളിലോ പഠിച്ചവരായിരിക്കും. അങ്ങനെയാണ് ഞങ്ങളെല്ലാം ഒത്തുചേരുന്നവരാണ്. അത് ഒത്തുചേരുമ്പോൾ തന്നെ വളരെ നല്ല നിലയിലുള്ള സൗഹൃദങ്ങളുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. പക്ഷേ രാഷ്ട്രീയം തീക്ഷ്ണമായിട്ട് പറയേണ്ടി വരും. കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ശൈലിയിൽ രാഷ്ട്രീയം പറയുമ്പോൾ നമ്മൾ വിട്ടുവീഴ്ചകളില്ലാതെ സംസാരിക്കും. അതിനെ ഉപയോഗപ്പെടുത്താനാവൂ എന്നുള്ളൊരു കാർഡിറക്കി പോയതാ സതീശൻ. സതീശൻ ഇത് മനസ്സിലായില്ല, ഈ നമ്മളും ഈ നാട്ടിൽ കൂടി നടന്നൊക്കെ പോണ ഒരാളാണ് എന്നുള്ളത്.
ഇത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം വെച്ചാലേ, യു ഡി എഫ് രാഷ്ട്രീയത്തിനകത്ത് തന്നെ മലപ്പുറത്തെ യു ഡി എഫ് രാഷ്ട്രീയത്തിന് സവിശേഷമായ അതിൻ്റെതായ രീതിയുണ്ട്. അത്തരം യു ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ വഴികൾ പോലും മനസ്സിലാക്കാതെ സ്ഥാനാർത്ഥി നിർണയമടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിപക്ഷ നേതാവ് സ്വന്തം ശൈലിയിലോ സ്വന്തം വഴിക്കോ സഞ്ചരിച്ചോ എന്നൊരു പ്രശ്നം അദ്ദേഹം നേരിടുന്നുണ്ട്. യു ഡി എഫ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടത് വലിയ ചർച്ചയുമാണ്. അദ്ദേഹത്തിൻ്റെ പിടിവാശി, അദ്ദേഹത്തിൻ്റെ താല്പര്യം നടപ്പാക്കി സ്ഥാനാർത്ഥി നിർണയത്തിൽ നിന്നൊരു പ്രശ്നം ആ മുന്നണിക്കകത്തോ പാർട്ടിക്കകത്തുണ്ട്. ഈ വിവാദ വിഷയം പരിശോധിച്ചാലും അങ്ങനെ അദ്ദേഹം മലപ്പുറത്തെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ വഴികൾ മനസ്സിലാക്കാതെ കാര്യങ്ങളെ സമീപിക്കുന്നു എന്നൊരു പ്രശ്നം താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ കാണുന്നത് മറ്റൊന്നാണ്. ഞാൻ കാണുന്നത് ഇപ്പോൾ സുധാകരൻ മാറി, മനസ്സിലായി? വലിയ പ്രതീക്ഷയോടുകൂടി സതീശൻ ഇതൊക്കെ ഒപ്പിച്ച് പിടിച്ച് വലിയൊരു വിജയം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ തുടക്കത്തിൽ തന്നെ അങ്ങ് പാളി. ഇനി അവിടുന്ന് മുന്നോട്ട് വരാൻ നല്ല പ്രയാസമാണ് സതീശന്. ഇപ്പോഴുള്ള കാർഡ് പോരാ. അപ്പോൾ അപ്പോൾ ഒന്ന് വഴിയെത്തിക്കാൻ നോക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് യു ഡി എഫ് പരാജയപ്പെട്ടാൽ കേരളത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം തെറിക്കും,
ഈ തെരഞ്ഞെടുപ്പ് വഴി മാസങ്ങൾക്കകം അത് സംഭവിക്കാം, ഇനി മാസങ്ങളേ ഉള്ളൂ എങ്കിൽ പോലും.
സംഭവിക്കാൻ പോവാണ്, അത് ഉറപ്പാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെടുന്നതോടുകൂടി സതീശനെ നന്നായിട്ട് വിമർശിക്കപ്പെട്ടു. എല്ലാ കോണിലും സതീശൻ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. കേവലം പിന്നെ ഞങ്ങളാണ് സതീശനെ അങ്ങനെ വിമർശിക്കാതിരുന്നത്. ഞാനിപ്പോൾ നമ്മളങ്ങനെ ചെയ്യില്ലല്ലോ. ഇപ്പൊ നോക്കൂ നിങ്ങൾ, അതിനകത്ത് എന്തൊരു വിമർശനമാണ് അദ്ദേഹത്തിന്റെ നിലപാടുകളെ കുറിച്ചുണ്ടായിരിക്കുന്നത്. വിവിധ ഘടക കക്ഷികളിൽ നിന്നുണ്ടായി. അദ്ദേഹം ഒരു പിന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്ത് നിന്ന് വലിയ തോതിലുണ്ടായി ഒറ്റപ്പെട്ടു പോയി. ഒറ്റപ്പെട്ടു പോയ സതീശൻ ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് അറിയോ? ഒരു സംശയം എനിക്ക് വേണ്ട, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തോൽക്കും. തോറ്റു കഴിഞ്ഞാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറും എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. എനിക്കതിൽ വലിയ, അല്ലെങ്കിലും മാറാം ചിലപ്പോൾ. കാരണം ഈ ഒരു ഞാൻ ഇന്നലെ പറയണ്ടായി, ഒരു അഞ്ചാറ് പ്രതിപക്ഷ നേതാക്കന്മാരിങ്ങനെ നിൽക്കുകയാണ് ഒരു ഒരു ക്യൂ ആയിട്ട്. അതിലൊരാൾ മാത്രമായിട്ട് ഇപ്പം തന്നെ സതീശൻ ചുരുങ്ങിയിട്ടുണ്ട്. ഔദ്യോഗികമായ സ്ഥാനങ്ങളും പിന്നെ വീടും ഉണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തകർച്ച ഇപ്പം തന്നെ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുന്ന സന്ദർഭത്തിൽ മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ആ തകർച്ചയുടെ വേഗത തന്നെ വർദ്ധിക്കാൻ പോവുകയാണ്. അപ്പോൾ കോൺഗ്രസ് വലിയ റിസീവിംഗ് എൻഡിലേക്ക് പോകും, വലിയ തകർച്ച ഉണ്ടാവും. കോൺഗ്രസ് പുറകോട്ട് യു ഡി എഫ് നിൽക്കുമോ? അപ്പോൾ യു ഡി എഫിന് വലിയ പിറകോട്ടടി ഉണ്ടാകും എന്ന് ഉറപ്പിക്കുന്ന ഒരു മാറ്റമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൂടെ ഈ നിലമ്പൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൻ്റെ മനസ്സുകൂടിയാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.